മഹാരാഷ്ട്രയിൽ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ വൈകുന്നു. മന്ത്രിസഭാ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. മറ്റന്നാൾ സത്യപ്രതിജ്ഞ നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താൽപര്യമെന്ന് ഏക്നാഥ് ഷിൻഡെ നിലപാട് കടുപ്പിച്ചതോടെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് ഷിൻഡെയെ കൊണ്ടുവന്ന് പ്രശ്നം പരിഹരിക്കാമെന്ന ബി ജെ പി ശ്രമമാണ് ഫലം കാണാതെ പോകുന്നത്. മുഖ്യമന്ത്രി പദം കിട്ടിയില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ ഉപമുഖ്യമന്ത്രി പദമോ അടക്കം സുപ്രധാന വകുപ്പുകളാണ് ഷിൻഡെ ആവശ്യപ്പെടുന്നത്. ഫഡ്നാവിസിനു കീഴിൽ ഉപമുഖ്യമന്ത്രിയാകാൻ താൽപര്യമില്ലെന്ന് പറഞ്ഞ ഷിൻഡെ തനിക്കു പകരം ലോക്സഭാംഗമായ മകനെ ഉപമുഖ്യമന്ത്രിയാക്കാൻ ആഗ്രഹിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ദേവേന്ദ്ര ഫട്നാവിസ്, ഷിൻഡെ, അജിത് പവാർ എന്നിവർ വ്യാഴാഴ്ച ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഷിൻഡെ തന്റെ നാടായ സത്താറയിലേക്ക് പോകുകയായിരുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏക്നാഥ് ഷിൻഡെ വലിയ തീരുമാനമെടുക്കുമെന്ന് ശിവസേനാ നേതാവ് പറഞ്ഞു.
बात करेंगे और जल्द से जल्द उन्होंने जो कहा है वो मंत्र मंत्रिमंडल स्थापन का मार्ग जो खुला हुआ है वो फाइनल हो जाएगा। उन्होंने सरकार में रहना ही हमारी जरूरी है।
അതേസമയം സത്യപ്രതിജ്ഞ ഡിസംബർ രണ്ടിന് നടക്കുമെന്ന സൂചനയും നേതാക്കൾ നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷവും സർക്കാർ രൂപീകരണം വൈകുന്നതിൽ ബി ജെ പിയും അസ്വസ്ഥരാണ്. മഹായുതി സഖ്യകക്ഷികളായ ഭാരതീയ ജനതാ പാർട്ടി, ശിവസേന, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്നിവയുടെ നിർണായക യോഗം നേരത്തെ റദ്ദാക്കിയിരുന്നുവെങ്കിലും വീഡിയോ കോൺഫറൻസ് വഴി ഉൾപ്പെടെ ചർച്ചകൾ തുടരുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ആവശ്യപ്പെട്ട വകുപ്പുകൾ കിട്ടിയില്ലെങ്കിൽ പുറത്തുനിന്ന് സർക്കാരിനെ പിന്തുണയ്ക്കാം എന്ന നിലപാട് ഷിൻഡെ ഒരു ഘട്ടത്തിൽ പറഞ്ഞെങ്കിലും ബി ജെ പി നേതൃത്വം അതിന് വഴങ്ങിയിട്ടില്ല. അമ്പത്തിയേഴ് എം എൽ എമാരുള്ള ശിവസേന ഷിൻഡെ വിഭാഗം പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നത് സുരക്ഷിതമല്ലെന്ന കണക്കുകൂട്ടലിലാണ് B J P. News desk Amrita T V.